ഫ്രനിക് നെർവ് പേസിംഗിൽ ചരിത്ര നേട്ടവുമായി കണ്ണൂർ ആസ്റ്റർ മിംസ്. അപകടത്തിൽ നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റ് 4 മാസമായി വെന്റിലേറ്ററിലായിരുന്ന ചെറുവത്തൂർ സ്വദേശിക്കാണ് കേരളത്തിൽ ആദ്യമായി ഈ നൂതന ചികിത്സ നൽകിയത്.
കേരളത്തിലെ ആദ്യത്തെ ഫ്രെനിക് നെർവ് പേസിംഗ് ശസ്ത്രക്രിയയാണ് കണ്ണൂർ ആസ്റ്റർ മിംസ് വിജയകരമായി പൂർത്തിയാക്കിയത്. അപകടത്തിൽ നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റ് 4 മാസമായി വെന്റിലേറ്ററിന്റെ സഹായത്തോടെ മാത്രം ശ്വസനം സാധ്യമായിരുന്ന ചെറുവത്തൂർ സ്വദേശിക്കാണ് നൂതന ചികിത്സാരീതിയായ ഫ്രെനിക് നെർവ് പേസിംഗ് നടത്തിയത്. ഇതിലൂടെ ശ്വസനശേഷി തിരിച്ചു ലഭിക്കുകയും രോഗിയെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാൻ കഴിഞ്ഞതായും ഡോക്ടർമാർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇവിടെ നമ്മൾ ചെയ്തത് ഫ്രെനിക് നെർവ് പേസിംഗ് എന്നൊരു ചികിത്സാ രീതിയാണ്. കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഇമ്പൾസ്, ഒരു പ്രത്യേക മെഷീനാണ് അത്. പൾസ് ജനറേറ്റർ എന്ന് പറയും. അത് നമ്മൾ ഈ ഫ്രെനിക് നെർവിലേക്ക് ഘടിപ്പിക്കുകയും അതുവഴി ഇമ്പൾസ്, കൃത്രിമമായിട്ടുണ്ടാക്കിയ ഇമ്പൾസ് ഓരോ ശ്വാസം വലിക്കുന്ന മാതിരി തന്നെ ഡയഫ്രത്തിലേക്ക് കൊടുക്കുകയും അതുവഴി ഡയഫ്രത്തിന്റെ പ്രവർത്തനം വീണ്ടും കിട്ടുകയും പേഷ്യന്റിന് സ്വന്തമായിട്ട് ശ്വാസം വലിക്കാനും പറ്റി. ഓപ്പറേഷൻ അന്ന് തന്നെ നമുക്ക് ഈ പേഷ്യന്റിനെ വെന്റിലേറ്റർ വിടിയിക്കാൻ പറ്റി. അതാണ് ഏറ്റവും വലിയ ആശ്വാസം. പേഷ്യന്റ് ഇപ്പോൾ സ്വന്തമായിട്ട് തന്നെ ശ്വാസം വലിക്കുന്നത്.
45-കാരനായ ചെറുവത്തൂർ സ്വദേശിക്ക് തലച്ചോറിൽ നിന്ന് ഡയഫ്രത്തിലേക്ക് സന്ദേശം കൈമാറുന്ന സംവിധാനത്തിനാണ് തകരാർ സംഭവിച്ചത്. ഇതുമൂലം ശ്വാസമെടുക്കാനുള്ള ശേഷി നഷ്ടപ്പെടുകയും ചെയ്തു. ശ്വസനം നിയന്ത്രിക്കുന്ന ഫ്രെനിക് നെർവിനായിരുന്നു രോഗിക്ക് പരിക്കുപറ്റിയത്. ശസ്ത്രക്രിയയിലൂടെ ഞരമ്പിന്റെ പ്രവർത്തനക്ഷമത വീണ്ടുകിട്ടുകയും ശ്വസനശേഷി പുനഃസ്ഥാപിക്കുകയുമാണ് ചെയ്തതെന്നും ഡോക്ടർമാർ പറഞ്ഞു. 4 മാസമായി അനുഭവിക്കുന്ന ദുരിതത്തിൽ നിന്നാണ് ഇതോടെ രോഗി മോചിതനായത്. ശസ്ത്രക്രിയക്ക് സീനിയർ കൺസൾട്ടന്റ് ന്യൂറോ സർജനും ഡിപ്പാർട്ട്മെന്റ് ഹെഡുമായ ഡോക്ടർ CV Ramesh നേതൃത്വം നൽകി. ഡോക്ടർ ഷമീജ് മുഹമ്മദ്, ഡോക്ടർ ഷാഹിദ്, അനസ്തേഷ്യ വിഭാഗത്തിലെ ഡോക്ടർമാരായ വന്ദന, ലാവണ്യ, head and neck surgeon doctor Sajith Babu എന്നിവരും ശസ്ത്രക്രിയയുടെ ഭാഗമായി. Doctor CV Ramesh, doctor Shameej Muhammad, doctor Shahid, doctor Supriya Ranjith എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.